നമസ്കാരം. TP Chandrasekharan വധക്കേസിലെ പ്രതികൾ വീണ്ടും വിവാദങ്ങളിൽ നിറയുന്നു. കൊടും ക്രിമിനലുകളായ ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം വിവാദത്തിലായിരുന്നു. ഈ നീക്കം പാളിയപ്പോൾ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള വഴിയാണ് സർക്കാർ തേടിയത്. എന്നാൽ ഇപ്പോൾ സർക്കാർ വഴി പരാജയമായതോടെ മറ്റു വഴികൾ തേടുകയാണ് പ്രതികൾ. ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ് TP വധക്കേസിലെ പ്രതികൾ. 1 മുതൽ 6 വരെയുള്ള പ്രതികളാണ് ഇരട്ട ജീവപര്യന്തം നൽകിയ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഹർജി അടുത്ത മാസം കോടതി പരിഗണിച്ചേക്കും. ഇപ്പോഴത്തെ വിവാദങ്ങൾ കാരണം TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ലഭിക്കുക എളുപ്പമല്ല. പരോൾ ഇഷ്ടം പോലെ ലഭിക്കുന്നുണ്ടെങ്കിലും കൊടിസുനിക്ക് ഇപ്പോഴും പരോൾ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. CPM-ന് ഭരണം പോകുന്ന അവസ്ഥ കൂടി ഭാവിയിൽ ഉണ്ടായാൽ ശിഷ്ടകാലം അഴിക്കുള്ളിൽ കഴിയേണ്ട അവസ്ഥയുണ്ടാകും. ഇത് മുൻകൂട്ടി കണ്ടാണ് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. TP ചന്ദ്രശേഖരൻ്റേത് ക്രൂരമായ കൊലപാതകമെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ശിക്ഷ ഉയർത്തിയത്. വധശിക്ഷ നൽകിയില്ലെങ്കിലും പ്രതികളുടെ ശിക്ഷ കോടതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നേരത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചവരുടെ ജീവപര്യന്തം കോടതി ശരിവെക്കുകയും ചെയ്തു. നിലവിൽ 12 വർഷം ശിക്ഷ അനുഭവിച്ചതിനാൽ ബാക്കി 8 വർഷം അനുഭവിച്ചാൽ മതിയാകും. എന്നാൽ ഈ കാലയളവിൽ പരോളോ മറ്റ് ഇളവുകളോ ഇല്ലാതെ ശിക്ഷ അനുഭവിക്കണം എന്നതാണ് ഹൈക്കോടതി വിധിയുടെ വ്യവസ്ഥ. 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7-ാം പ്രതിക്കും ഇതിനു പുറമെ മറ്റൊരു ജീവപര്യന്തം കൂടി വിധിച്ചിട്ടുണ്ട്. കേസിലെ 1, 2, 3, 4, 5, 7 പ്രതികളായ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, KK Muhammad Shafi, K Shinoj എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. പുതുതായി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളായ KK കൃഷ്ണനും ജ്യോതിബാബുവിനും ജീവപര്യന്തമാണ് ശിക്ഷ. TPയുടെ ഭാര്യ KK രമയ്ക്ക് 7.5 ലക്ഷം രൂപയും മകന് 5 ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകണമെന്നും ഹൈക്കോടതി വിധിച്ചിരുന്നു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷനും KK രമയും കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കാണാൻ കഴിയില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രാമൻപിള്ള വാദിച്ചത്. കേരളത്തെയും കേരളത്തിലും രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അതൊന്നും അപൂർവങ്ങളിൽ അപൂർവമായി കണക്കാക്കിയിട്ടില്ല എന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ പ്രതികൾ ജയിലിൽ കഴിയുമ്പോൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതായി പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു. ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ തീരുമാനമെടുക്കുന്നതിനായി പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട്, പ്രതികൾ ജയിലിൽ ജോലി ചെയ്തത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ, കണ്ണൂർ, തൃശൂർ, തവന്നൂർ ജയിൽ സൂപ്രണ്ടുമാരുടെ റിപ്പോർട്ട്, പ്രതികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് എന്നിവയും കോടതി പരിശോധിച്ചു. 2012 മെയ് 4-നാണ് വടകര വള്ളിക്കാട് വെച്ച് TP ചന്ദ്രശേഖരനെ പ്രതികൾ കാറിടിപ്പിച്ച് വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ 36 പ്രതികളാണ് ഉണ്ടായിരുന്നത്. 2014-ലാണ് കോഴിക്കോട് അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, KC Ramachandran, trouser Manojan, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, വായപ്പിടിച്ച് റഫീഖ് എന്നിവർക്കായിരുന്നു ജീവപര്യന്തം. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ 2020 ജൂണിൽ PK Kunhanandan മരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും TP വധക്കേസ് CPM-ന് ഇന്നും തലവേദനയായി തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിലും ഈ വിഷയം ചർച്ചയായിരുന്നു. പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നും കണക്കിലെടുക്കാതെയാണ് ശിക്ഷ വർദ്ധിപ്പിച്ചത് എന്ന വാദമാകും സുപ്രീം കോടതിയിൽ പ്രതികൾ ഉന്നയിക്കുക. ഗൂഢാലോചനാ കുറ്റം കണ്ടെത്തിയതിന്റെ പേരിൽ ശിക്ഷ വർദ്ധിപ്പിക്കാനാകില്ല എന്ന വാദവും ഉന്നയിക്കും. അതിനിടെ TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് ജയിൽ ഉദ്യോഗസ്ഥരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ് പുറത്തിറങ്ങിയത്. 3 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി. TP വധക്കേസ് പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നതിനിടെയാണ് ഈ ഉത്തരവ്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K Sreejith, assistant superintendent BG Arun, assistant prison officer OV Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്.